ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഡെയിലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുകയാണേ. ഇന്ന് രാവിലത്തെ എൻ്റെ അടുക്കളയിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. രാവിലെ എണീച്ച് വന്നു. അപ്പോൾ പുട്ടും പഴം പുഴുങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ പരിപ്പും കുമ്പളങ്ങയും തക്കാളിയൊക്കെ ഇട്ടിട്ടൊരു കറി വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരമായിട്ട് ഒരു കുമ്പളങ്ങ ഇരിക്കണു. അപ്പോൾ അത് 2-3 പ്രാവശ്യമൊക്കെ ആയിട്ട് നമ്മൾ വെച്ചു. ഇനിയിപ്പോൾ ഈ ഒരു കഷ്ണം കൂടിയേ ഉള്ളൂ, എന്നാൽ പിന്നെ അതന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഇതേ പരിപ്പൊക്കെ കഴുകിയിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കൊരു തക്കാളി എടുത്തിട്ട് കഴുകിയിട്ട് അതും കൂടെ ഇട്ടിട്ട് അങ്ങനെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അതങ്ങനെ അടുപ്പത്ത് വെച്ചു. പിന്നെ കോളിഫ്ലവറാണ് കേട്ടോ. അപ്പം ഇതും അതെ നമ്മളൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കണ്ട് കാണും. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചേ ഉള്ളൂ. പിന്നെ അതിൽ ഞാൻ ഫ്രൈ ആക്കിയിട്ടൊക്കെയാണ് കേട്ടോ നമ്മളത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അതിനെക്കാട്ടിൽ ഇത്തിരി കൂടി സിമ്പിളായിട്ട്. അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിത് കോളിഫ്ലവറൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. മിക്ക കോളിഫ്ലവർ മേടിക്കുമ്പോൾ അതിൽ നിറയെ പുഴു ഉണ്ടാവാറുണ്ട്. ഒരു പച്ച പുഴു ഉണ്ടല്ലോ, അതിൻ്റെ ഗ്യാപ്പിലൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത് പക്ഷെ അതൊന്നുമില്ല, നല്ല ഫ്രഷായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ അത് കട്ട് ചെയ്തിട്ട് അപ്പോഴേക്കും കെറ്റിലിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് അതങ്ങനെ വെച്ചാൽ പിന്നെ നമ്മുടെ പണികളൊക്കെ കഴിയുമ്പോഴേക്കും അത് ചൂടാറുകയും ചെയ്യും. പിന്നെ നമുക്കത് കുക്ക് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അത് ഞാൻ അത് കോളിഫ്ലവറൊക്കെ കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതങ്ങനെ വെച്ചു. ഇനിയിപ്പോൾ പുട്ട് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കുമ്പളങ്ങയൊക്കെ തോലൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്ത് കഴുകിയിട്ട് എന്നാൽ കുക്കറിൽ ഇടാമെന്ന് വിചാരിച്ച് നോക്കുമ്പോഴേക്കും അതിലെ എയർ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ അതങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വേഗതെ പുട്ട് ഉണ്ടാക്കാനുള്ള പൊടി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കപ്പാണ് കേട്ടോ അതിലളവ് ഇട്ടിട്ടുള്ളത്. അതിൽ ഒരു കപ്പ് എടുത്താൽ മതി. അതുകൊണ്ട് എടുത്തിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ ഒരു 2.5 കുറ്റി പുട്ടുണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് തന്നെ ബാക്കിയാവും കേട്ടോ. അപ്പോൾ അതങ്ങനെ വെച്ചു. പിന്നെ പഴം പുഴുങ്ങാനാണ് കേട്ടോ വിചാരിക്കണത്. പിന്നെ അതേ അപ്പോഴേക്കും ഞാൻ അരി എടുത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം അരിയും കൂടെ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ മട്ടരിയാണ് വെക്കണത്. ഇപ്പോൾ വെള്ളരി കിട്ടാനില്ല. അപ്പോൾ ഇവിടെ വെച്ചെങ്കിൽ അച്ചുവിന് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ചോറും അത് ഇന്നലെ വെച്ച ചോറിൽ പകുതി അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ കുറച്ചരി മതി, ഒരു നാഴി ഇപ്പം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് തിളയ്ക്കുന്ന സമയത്ത് അതും കൂടെ ഇട്ടിട്ട് ഊറ്റിയെടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഈ അരിയാവുമ്പോൾ അതിലേക്ക് ചൂടുവെള്ളം കുറച്ച് മുന്നേ ഒഴിച്ച് വെക്കണം. അപ്പോൾ അതിലത്തെ ആ ഒരു കളറൊക്കെ പോയിട്ട് കഴുകുമ്പോൾ നല്ല വൃത്തിയാവുകയും ചെയ്യും. ആ ഒരു സ്മെല്ലൊക്കെ കുറേ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതേ ഞാൻ അപ്പോഴേക്കും നമ്മുടെ പഴമൊക്കെ എടുത്തു കേട്ടോ. പഴം എടുത്തിട്ട് എടുക്കുമ്പോൾ രണ്ടെണ്ണം മതിയോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ എന്നാൽ അവിടെ തന്നെ അങ്ങനെ വെച്ചു. പിന്നെ അതും കൂടെ എടുത്തിട്ട് എന്തായാലും പുഴുങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഏട്ടൻ രാവിലെ പോകുമ്പോൾ കഴിച്ചിട്ട് പോണതാണ് കേട്ടോ. ജിമ്മിന് പോകുമ്പോൾ അതിൻ്റെ ഒരു പകുതി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ എടുത്ത് കഴുകിയിട്ട് ഞാൻ എന്തായാലും കലത്തിൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ മൺകലം ഉണ്ടല്ലോ, അതിൽ ഇന്ന് വെക്കാമെന്ന് വിചാരിച്ചു. പഴമൊക്കെ നമ്മൾ ആദ്യമൊക്കെ അങ്ങനെയല്ലേ പുഴുങ്ങാറുള്ളത്, ഇന്നിപ്പോൾ ഒന്നങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ പഴമൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പുട്ടിന് പൊടി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലേക്ക് ഉപ്പും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്തിരി കഴിയുമ്പോഴാണ് അതൊന്ന് ഡ്രൈ ആയിട്ട് വരുമല്ലോ. അപ്പോൾ ആ സമയത്താണ് ഇട്ടത് നമ്മുടെ പഴമൊക്കെ കട്ട് ചെയ്യാൻ നിന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഓടിപ്പോയിട്ട് ഞാൻ ഇല പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വാഴയുടെ ഇല. പിന്നെ അത് അപ്പോഴേക്കും മുട്ട പുഴുങ്ങാനായിട്ട് എണീച്ച് വന്ന വശം തന്നെ മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഏട്ടൻ വരുമ്പോഴേക്കും ചൂടാറുണ്ട്. അപ്പം ഞാനതൊരു വെള്ളത്തിൽ ഇട്ട് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ ഇലയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മുടെ ഈ ഒരു കലത്തിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ കട്ട് ചെയ്ത പഴമൊക്കെ അതിലേക്ക് വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് ശർക്കര ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരിത്തിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ വെച്ചു കേട്ടോ. നമുക്ക് നല്ല ജീരകം ചുക്കിൻ്റെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും. ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനതൊന്നും ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ അടയ്ക്കും പിന്നെ അവിൽ നനയ്ക്കുമ്പോഴൊക്കെ നമ്മൾ ശർക്കര ഇങ്ങനെ ചീകിയെടുക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് അതൊക്കെ ചീകിയിട്ട് പിന്നെ ചെറുതാവുമ്പോൾ അതങ്ങനെ അതിലിട്ട് വെക്കും കേട്ടോ. ചെറുതാവുമ്പോൾ പിന്നെ ചീകാൻ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതങ്ങനെ വെക്കും. പിന്നെ നമ്മൾക്ക് ഇതുപോലെ ഒക്കെ പഴം പുഴുങ്ങുമ്പോഴൊക്കെ അതിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അലിയുകയും ചെയ്യുമല്ലോ ചെറിയ പീസാവുമ്പോൾ. അപ്പോൾ അതങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് ഇത് ഇട്ട് കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞ് ഇത് പിന്നെ അത്രയുണ്ട് നല്ല പഴുപ്പായിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു അച്ച് ശർക്കരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ അത് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അതങ്ങനെ അടുപ്പത്ത് വെച്ചു. അപ്പോഴേക്കും നമ്മുടെ പുട്ടിനുള്ള പൊടിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് നാളികേരം ചിരകിയത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ഞാനിതേ പുട്ടിനുള്ള പൊടിയൊക്കെ കുഴച്ചിട്ട് നമ്മുടെ കുറ്റിയിലേക്കൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ചോറിന് തീ കത്തിച്ചിട്ടില്ല. അപ്പോൾ അത് ഓർമ്മ വന്നപ്പോൾ ഞാൻ വേഗം അത് കത്തിക്കാനായിട്ട് നിന്നു. മട്ടരി ആയതുകൊണ്ട് തന്നെ നല്ലോണം വേവുണ്ട് കേട്ടോ. അത്യാവശ്യം നമ്മുടെ കടയിലത്തെ അരിയൊക്കെ വയ്ക്കില്ല, അങ്ങനെ നല്ല വേവുണ്ട്. ഇത് നമുക്ക് പിന്നെ വെന്തങ്ങോട്ട് ഇങ്ങനെ വിരിഞ്ഞ് പോവൊന്നുമില്ല എന്തായാലും. അപ്പോൾ ഇങ്ങനെ ഊറ്റി വെച്ചാലും നല്ല കല്ലച്ചിട്ട് അങ്ങനെ കിടക്കും. അങ്ങനെയൊക്കെയാണ് ഈ അരി. എന്തായാലും പുട്ടുകുറ്റിയുടെ സൈഡിൽ കൂടെയൊക്കെ ആവി പോണ കാരണം കൊണ്ട് നമ്മളിത് ഒരു തുണി അതിനായിട്ട് അവിടെ എടുത്ത് വെച്ചേക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് നനച്ചിട്ട് അതങ്ങനെ ചുറ്റി കൊടുത്തു. എന്നിട്ട് ഓടിപ്പോയിട്ട് ഞാൻ ശംഖുപുഷ്പത്തിൻ്റെ പൂവ് പൊട്ടിക്കാനായിട്ട് ഓടിയതാണ് കേട്ടോ. അപ്പോൾ പൂവ് നല്ല വലുതായിരുന്നു, നല്ല പൂക്കൾ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അതിൻ്റെ തൊട്ട് തന്നെ നമ്മൾ മൾബറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ നമ്മുടെ പുഴുക്കളുണ്ടല്ലോ നിറയെ വന്നിട്ട് ഇലകളൊന്നുമില്ല, എല്ലാം തിന്നിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇപ്പം നോക്കുമ്പോഴേക്കും ശംഖുപുഷ്പത്തിൽ അത് പുഴുക്കേടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അത്രയും വലിയ പൂക്കളായിരുന്നു, ഇപ്പോൾ ചെറുതായിട്ടാണ് കേട്ടോ നിൽക്കണത്. അപ്പം അതിന്ന് നിറയെ നിൽക്കണുണ്ട്, പക്ഷേ അതിൻ്റെ പകുതിയിലൊന്നും ഇല്ല. അപ്പം ഞാൻ നല്ലതിങ്ങനെ നോക്കിയിട്ട് പൊട്ടിച്ചതാണ് കേട്ടോ. ഈ ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം ഡെയിലി കുടിക്കണത് നല്ലതാണ്. അപ്പം ഞാൻ ഓർമ്മ ഉള്ളപ്പോഴൊക്കെ ഇത് തലേദിവസം നമ്മൾ തിളച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ വെറും വയറ്റിൽ കുടിക്കണതാണ് ഏറ്റവും നല്ലത്. ഇത് പക്ഷേ ഞാൻ മറക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കും കേട്ടോ. അപ്പോൾ അതേ വേഗം ഞാൻ അത് കഴുകിയിട്ട് ഒരു ഗ്ലാസ്സിൽ ഇട്ട് വെച്ചു. എന്നിട്ട് തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒരു 5 മിനിറ്റ് ആകുമ്പോഴേക്കും അതിൽ നിന്ന് വെള്ളമൊക്കെ കളറ് ചേഞ്ച് ആയിട്ടുണ്ടാവും. എന്നിട്ട് അതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിച്ചിട്ട് കുടിക്കുകയാണ് കേട്ടോ ചെയ്യുക. ഇത് നമ്മുടെ അമിത വണ്ണം പോവാനും കൊഴുപ്പുണ്ടെങ്കിൽ പോവാനും പിന്നെ ശരീരത്തിൽ നീര് തടയാനും ഓർമ്മക്കുറവ്, തലവേദന, പിന്നെ തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും BP കുറയ്ക്കാനും കണ്ണിൻ്റെ ആരോഗ്യത്തിനും രക്തശുദ്ധീകരണത്തിനും നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാവുന്ന കരിവാളിപ്പും കറുത്ത പാടുകളും ഒക്കെ പോയി മുഖം നല്ല ബ്രൈറ്റ് ആവാനും ഒക്കെ നല്ല ഉപകാരമുള്ള ഒരു വെള്ളമാണ് കേട്ടോ ഈ ശംഖുപുഷ്പത്തിൻ്റെ. അപ്പോൾ അത് ഇത്രയും നല്ല ഗുണങ്ങളുള്ള ഒരു ചെടി നമ്മുടെ മുറ്റത്തുണ്ടായിട്ട് നമ്മളധികം അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല കേട്ടോ. ഇപ്പോഴാണ് ഞാൻ ആദ്യം അറിയായിരുന്നു, പക്ഷെ അത്രയും അങ്ങോട്ട് ശ്രദ്ധിക്കാറില്ല ഇപ്പോൾ. പക്ഷെ ഞാനും അത് അച്ചു അതേട്ടാ അത് കുടിക്കാറുണ്ട് വെള്ളം. അപ്പോൾ എപ്പോഴും നല്ലത് തലേ ദിവസം നമ്മൾ പിന്നെ അതിങ്ങനെ തിളച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് 5 പൂവ് കേട്ടോ, അങ്ങനെ ആയിട്ട് എടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ വെറും വയറ്റിൽ കുടിക്കാം കേട്ടോ, നല്ലതാണ്.
പിന്നെ അതിൻ്റെ ക്രീമും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഞാനൊരു വീഡിയോയിൽ ഇനി ഉണ്ടാക്കണത് കാണിക്കുന്നുണ്ട്. അത് നല്ല റിസൾട്ടാണ് കേട്ടോ. നമ്മുടെ ടാനൊക്കെ ഉണ്ടെങ്കിൽ പോവാനും പിമ്പിൾസൊക്കെ ഉണ്ടായിട്ടുള്ള പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാനും മുഖം നല്ല ബ്രൈറ്റ് ആവാനും ചുളിവുകളൊക്കെ വരാതിരിക്കാനൊക്കെ നല്ല ഒരു ഇതാണ്. നൈറ്റ് ക്രീമായിട്ടും ഡേ ക്രീമായിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു ശംഖുപുഷ്പത്തിൻ്റെ തന്നെയാണ് കേട്ടോ. ക്യൂബ്സ് ഉണ്ടാക്കി വെച്ചേക്കാണ്. ഒരു കുറച്ച് എത്രയാണ് ശംഖുപുഷ്പത്തിൻ്റെ പൂ കിട്ടുന്നത് അത്രയും എടുത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് പൂക്കൾ അതിലിട്ട് വയ്ക്കുക. എന്നിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും അതിൽ കളറൊക്കെ അതിലേക്കാവില്ല. ആ സമയത്ത് നമുക്ക് ഞാനിത് എന്താണ് ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ച് ഉണ്ടല്ലോ അതെടുത്തിട്ട് പിന്നെ ഈ ഒരു ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം ഉണ്ടല്ലോ അതും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഡബിൾ ബോയിൽ ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഗ്ലിസറിനും പിന്നെ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഉണ്ടല്ലോ അതും ഒന്നോ രണ്ടെണ്ണോ പൊട്ടിച്ചൊഴിച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരാഴ്ച വരെ നമുക്കത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ വേറൊരു വീഡിയോയിൽ ഉണ്ടാക്കണത് കാണിക്കാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുഖത്ത് ഈ ഒരു ഐസ് ക്യൂബ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് അപ്പോൾ എണീച്ച് വന്നപ്പോൾ തന്നെ ഞാൻ ഇവിടെ ഓമക്കായ ഉണ്ടല്ലോ അത് നല്ല പഴുത്തിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് 2-4 ദിവസം മുന്നേ നല്ല അരച്ചിട്ട് നല്ല ക്രീം പോലെ ആക്കിയിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കുറച്ച് എടുത്തിട്ട് ഇതുപോലെ ഐസ് ക്യൂബിൻ്റെ ട്രേ ഉണ്ടല്ലോ അതിൽ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ ഓരോ ക്യൂബ് എടുത്തിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അതിപ്പോൾ ഞാൻ ശംഖുപുഷ്പത്തിൻ്റെ ഈ ഒരു വാട്ടർ അതിലൊഴിച്ച് വെച്ചേക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലാണ് കേട്ടോ അത് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കുഞ്ഞൊരു പീസ് എടുത്തിട്ട് നമുക്ക് ഫേസിൽ നല്ല മസാജ് ചെയ്തിട്ട് വയ്ക്കാം. അപ്പോൾ അത് എണീച്ച് വന്നപ്പോൾ തന്നെ ഞാൻ തേച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഈ ഒരു ക്യൂബ് ഇട്ടിട്ട് ഒന്ന് മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ നല്ല ഒരു റിസൾട്ട് ഉണ്ട് കേട്ടോ. നമുക്ക് അത് ഡെയിലി യൂസ് ചെയ്യണം, ഒന്നോ രണ്ടോ ദിവസം ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ പറഞ്ഞ സമയം കൊണ്ട് ഞാനിത് നമ്മുടെ കോളിഫ്ലവർ ഉണ്ടാക്കാനായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട സവോള ഞാൻ കട്ട് ചെയ്ത് വെച്ചു. വലുതാക്കിയിട്ടാണ് കേട്ടോ നമ്മളതിലേക്ക് കട്ട് ചെയ്യാറ്. അപ്പോൾ അതും പിന്നെ പച്ചമുളകും പിന്നെ കറിവേപ്പിലയൊക്കെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴന്ന് ഒരു ആ കളറൊന്ന് മാറി കിട്ടിയാൽ മതി കേട്ടോ. ഒരു വെള്ള നിറാവില്ലേ അതിൻ്റെ ആ ഒരു ലൈറ്റ് റോസ് പോയിട്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്കതിലേക്ക് കുത്തുമുളക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ കോളിഫ്ലവറും അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തക്കാളി ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് അടച്ചു വെച്ചു. അപ്പോഴാണ് കേട്ടോ നമ്മുടെ ക്യാപ്സിക്കം ഉണ്ടല്ലോ അത് ഇരുന്നിരുന്നു.
കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ പിസ്സ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് രാവിലെ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, എണീച്ച് വന്നപ്പോൾ ഫ്രിഡ്ജിലിരിക്കുന്ന സാധനങ്ങളൊക്കെ നമ്മളെടുത്ത് പുറത്തേക്ക് വെക്കില്ല. അപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഉണ്ടാക്കുന്ന സമയത്ത് അപ്പോഴും ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഞാനിതേ അത് കൂടെ വേഗം തുറന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിൻ്റെ ഒരു സ്മെല്ലെന്ന് പറഞ്ഞാൽ നല്ല കൊതിപ്പിക്കണ ഒരു സ്മെല്ലാണ് കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പോൾ അതിലേക്ക് സോയാ സോസും സോസും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിങ്ങനെ അടച്ച് ഇത്തിരി മസാലപ്പൊടിയും കൂടെ ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് അതങ്ങനെ അടച്ചു വെച്ചു. അപ്പോഴേക്കും നമ്മുടെ കറി ഉണ്ടല്ലോ, കുമ്പളങ്ങയും പരിപ്പൊക്കെ ഇട്ടുള്ളത്. അപ്പോൾ കുമ്പളങ്ങയൊക്കെ വെന്തിട്ട് അതിൽ എയറൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഈ ഒരു അടുപ്പ് ഇപ്പോൾ ഇത്തിരി നേരമല്ലേ അത് വേവണ്ടുള്ള അടുപ്പത്ത് കറിയും കൂടെ കാച്ചാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഇതേ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ടു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അരിയൊക്കെ കഴുകിയിട്ട് അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് തീ നീക്കി കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് നമ്മൾ ഈ അടുക്കളയിൽ നിന്നിട്ട് ഓരോ ജോലികൾ ചെയ്യുമ്പോഴേക്കും അടുപ്പത്തുള്ള കാര്യം മറക്കും കേട്ടോ. പിന്നെ ആദ്യം എന്ന് പറയുമ്പോൾ വെള്ളരിയാണല്ലോ, അത് പെട്ടെന്ന് അങ്ങോട്ട് വേവുകയും ചെയ്യും. ഇത് പക്ഷെ നമ്മൾ കണ്ടില്ല എന്ന് വെച്ചെങ്കിൽ അത് വേവില്ല, ചോറ് കൊണ്ടുപോകുന്ന സമയത്താകെ പണി കിട്ടും കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് തീയൊക്കെ കത്തിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ പാത്രങ്ങളും ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കായ പാത്രങ്ങളും അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് കഴുകി വെക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾക്ക് മെഷീനിലൊക്കെ തുണികളൊക്കെ ഇടാനുണ്ടെങ്കിൽ ഞാൻ ഇടാറുണ്ട് കേട്ടോ. ഇന്ന് പക്ഷേ ഇല്ല. ഇന്നലെ മക്കളൊക്കെ വന്നപ്പോഴേക്കും ഞാൻ യൂണിഫോമൊക്കെ അപ്പം തന്നെ കഴുകിയിട്ടു. ഇനിയിപ്പോൾ ഇന്ന് മക്കളൊക്കെ കുളിച്ച് മാറിയിട്ട് വേണം ഏട്ടനാണെങ്കിലൊക്കെ. അപ്പോൾ പിന്നെ അതിന് നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതും നമുക്കിതിൻ്റെ ഇടയ്ക്ക് ചെയ്യാൻ പറ്റും. പിന്നെ മക്കളൊക്കെ പോയതിന് ശേഷം അല്ലെങ്കിൽ നമ്മളെ പണികൾ ഇവിടുത്തെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം നമുക്ക് തുണികളൊക്കെ ഊരിപ്പിഴിഞ്ഞ് മേലെ കൊണ്ടുപോയി വിരിച്ചിടുകയൊക്കെ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ സമയമുണ്ടെങ്കിൽ ഞാൻ അടിച്ചു വാരിയിടും, നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അകത്തുള്ള ഒരു ചുറ്റിയിട്ടുള്ള പണികളാണ് ചെയ്യാറുള്ളൂ. നമ്മൾ പുറത്തേക്ക് മുറ്റമടിക്കലൊക്കെ ഞാൻ ഒന്ന് വെയിലൊക്കെ ആയതിന് ശേഷമാണ് കേട്ടോ അടിക്കുക. അതെന്നും അങ്ങനെ തന്നെയാണ്. രാവിലെ നേരത്തെ പോയിട്ട് അടിക്കലില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കോളിഫ്ലവറൊക്കെ ആയി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിറക്കി വെച്ചിട്ട് ഇതേ നമ്മുടെ കുക്കറ് കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി പിന്നെ മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് തിളച്ചപ്പോഴേക്കും നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നാളികേരം ചേർത്ത് കൊടുത്തു. എന്നിട്ട് നോക്കിയപ്പോഴേക്കും ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ദേ കുക്കർ ഇറക്കി വെച്ചു. പിന്നെ ദേ അതിലേക്ക് കാച്ചാനായിട്ട് കടുകും പിന്നെ വറ്റൽമുളകും ഉലുവയും പിന്നെ കറിവേപ്പിലയും ഒക്കെ അടുത്ത് തന്നെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അതൊക്കെ അടുത്ത് വെച്ചാൽ തന്നെ മറക്കണ ഇതാണ്. അപ്പോൾ അതേ നമ്മുടെ വറ്റൽമുളകുണ്ടല്ലോ, അത് നമുക്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ കടുക് പൊട്ടിക്കുന്ന സമയത്തൊക്കെ എളുപ്പമാണ് കേട്ടോ. എനിക്ക് എപ്പോഴും പറ്റണതാണ്, കടുക് പൊട്ടി വരുമ്പോഴേക്കും നമ്മുടെ വറ്റൽമുളക് എടുത്ത് പൊട്ടിച്ചിടുമ്പോഴേക്കൊക്കെ കരിയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെയല്ല, നമുക്ക് നേരെ അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. തീർന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ എന്തായാലും ഒക്കെ എടുത്ത് വെച്ചിട്ട് ഇതേ നമ്മൾ കറിയൊക്കെ കാച്ചി നമ്മുടെ പാത്രങ്ങളൊക്കെ അങ്ങോട്ട് എടുത്തു വെച്ചു കേട്ടോ. ഇത് നമ്മുടെ എയർ ഫ്രഷ്നറിൻ്റെ ഒഴിഞ്ഞ ഒരു ബോട്ടിലാണ് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് പാത്രം കഴുകണ ലിക്വിഡ് ഉണ്ടല്ലോ, അതൊഴിച്ച് അതിലേക്ക് ഫുള്ള് വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് വെച്ചേക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗ്യാസ് സ്റ്റവൊക്കെ തുടയ്ക്കാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ ഇത് ഭയങ്കര നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, ഒരു സോഫ്റ്റ് സ്മെല്ലാണ്, നല്ല ഇഷ്ടമാണ് കേട്ടോ എനിക്കിത്. അങ്ങനെ ഗ്യാസ് സ്റ്റവും കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം ഞാനും ചായ കുടിക്കാനായിട്ടിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിൽക്കണേ. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ അല്ലേ എല്ലാ കൂട്ടുകാർക്കും ബായ്.